സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Machad Thiruvanikkavu Mamankam കൂറയിടൽ ചടങ്ങ് നടന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ആഘോഷിക്കുന്നത്. പതിനെട്ടരക്കാവ് വേലയിലെ അരക്കാവ് മാമാങ്കം കൂറയിടലാണ് എന്നാണ് ഐതിഹ്യം. പുന്നമ്പറമ്പ് തട്ടകമാണ് ഇത്തവണ മാമാങ്കത്തിന് നേതൃത്വം നൽകുന്നത്. തട്ടകത്തിൽ നിന്ന് മുറിച്ചെടുത്ത പച്ചമുള ആർപ്പുവിളികളോടെ തട്ടക നിവാസികൾ തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചതോടെ കൂറയിടൽ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് മുള കീറി അലക്കുകളാക്കി പടിരൂപത്തിലാക്കി വടക്കേ നടയിൽ സ്ഥാപിച്ചതോടെ മാമാങ്കം കൂറയിട്ടു. ശങ്കരനാരായണൻ, മകൻ പ്രവീൺ, രാജീവ് എന്നിവരാണ് ദേശത്തെ തച്ചന്മാർ. മാമാങ്ക committee president Ashwini Kannan, secretary T S Jayan, treasurer Nandakumar, general convener M S Jayan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മച്ചാട് മാമാങ്കം പുന്നമ്പറമ്പ് വിഭാഗം നേതൃത്വം നൽകുകയാണ്. ഒരു ദേശം മുഴുവൻ മാമാങ്കത്തിനുള്ള തയ്യാറെടുപ്പുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. മകരച്ചൊവ്വ ദിനത്തിൽ നടന്ന ദേശപ്പാന നേതൃത്വം നൽകുന്ന പുന്നമ്പറമ്പ് വിഭാഗം നടത്തിക്കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ വന്ന പ്രതിഷ്ഠാ ദിനം വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെട്ടു. ഇന്ന് കാവ് കൂറയിടൽ ചടങ്ങാണ്. ഈ കാവ് കൂറയിടൽ ചടങ്ങിന്റെ ഒരു പ്രത്യേകത, ഇന്നേ ദിവസം ആ പൂരം നടത്തുന്ന ദേശത്ത് നിന്നും മുറിക്കുന്ന പച്ചമുള അത് ഇന്ന് മാത്രമേ മുറിക്കാൻ പാടുള്ളൂ. ഇന്നലെയോ അത് വേറെ ദിവസം മുറിച്ചു വെക്കാൻ പാടില്ല. അത് ഇന്ന് മുറിച്ച് അവിടുന്ന് വീടുകളുടെ മുന്നിലൂടെ വിളക്ക് കൊളുത്തി വെച്ച് അതിന് മുന്നിലൂടെ വന്ന് പൂരക്കമ്മിറ്റി ഓഫീസിന്റെ അവിടെ വന്ന് അവിടുന്ന് എല്ലാവരും ഘോഷയാത്രയോടുകൂടി നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തെ വന്ന് ഭഗവതിയെ തൊഴുത് വലം വെച്ചതിന് ശേഷം തിരുവാണിക്കാവിന്റെ വടക്കേ നടക്കിൽ പ്രത്യേകം തയ്യാറാക്കുന്ന സ്ഥലത്ത് മുള, പച്ചമുള ദേശത്തെ തച്ചൻ ശങ്കരനാരായണന്റെ നേതൃത്വത്തിൽ അത് ഉഴിഞ്ഞ് ശരിയാക്കി പ്രത്യേക രീതിയിൽ അലകൾ മെടഞ്ഞ് നിർമ്മിച്ചതിന് ശേഷം അരിക്കലെല്ലാം ഇളയതിന്റെയൊക്കെ സാമീപ്യത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പറക്കാരും മറ്റു ദേശക്കാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ കാവുകൂറൽ ചടങ്ങ് നടന്നിട്ടുള്ളത്.
News bureau, Vadakkanchery.